ഇറാന്റെ സമുദ്ര ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ america യ്ക്ക് കഴിയില്ലെന്ന് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ് നാവികസേനയുടെ കമാൻഡറായ റിയർ അഡ്മിറൽ Alireza Tangsiri പ്രഖ്യാപിക്കുകയും അവരുടെ എണ്ണ ടാങ്കറുകൾക്കോ പ്രാദേശിക ജലാശയങ്ങൾക്കോ നേരെയുള്ള ഏതൊരാക്രമണത്തിനും നിർണായക പ്രതികാരം ഉടനടി നടത്തുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. america നടത്തുന്ന ഭീഷണികളോട് പതിറ്റാണ്ടുകളായി iran വിട്ടുവീഴ്ചയില്ലാതെ ചെറുത്തുനിൽപ്പ് നടത്തുകയാണെന്നും ഇറാന്റെ ദേശീയ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. iran ഇപ്പോൾ പേർഷ്യൻ ഗൾഫിലെ സുപ്രധാന ജലപാതകളിൽ തന്ത്രപരമായ നിയന്ത്രണം പ്രയോഗിക്കുന്നുണ്ടെന്നും അവിടെ വന്ന് america യ്ക്ക് ഇറാനെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ലെന്നും അദ്ദേഹം america യെ ഓർമ്മപ്പെടുത്തി. പശ്ചിമേഷ്യയിൽ america യുടെ സൈനിക നിലപാട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ അഭിമുഖമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. മേഖലയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കപ്പെടുകയും അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള iran വിരുദ്ധ പ്രവണത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അവയെ എത്രയും പെട്ടെന്ന് നമ്മുടെ ജലാശയങ്ങളിൽ നിന്ന് പുറത്താക്കണമെന്നും അദ്ദേഹം പറയുന്നു. എണ്ണവാതക പ്ലാറ്റ്ഫോമുകൾ പോലുള്ള നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇറാന്റെ നിയന്ത്രണം തന്ത്രപരമായ നേട്ടം കൊയ്തതായും കടലിൽ സംഘർഷങ്ങൾ ഒഴിവാക്കുന്ന സമാധാനപരമായ നിലപാടിന്റെ മൂലക്കല്ലായി iran മാറിയതായും തങ്സിരി ഊന്നി പറഞ്ഞു. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തിയും മിസൈൽ നിർമ്മാണത്തിന്റെ ഗുണനിലവാരവും ചൂണ്ടിക്കാട്ടി അദ്ദേഹം രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ പ്രശംസിക്കുകയും ചെയ്തു. സമാനമായ അമേരിക്കൻ മോഡലുകളേക്കാൾ മികച്ച ഒരു കപ്പൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞങ്ങളത് അനാച്ഛാദനം ചെയ്യും. കൂടാതെ രാജ്യത്തിന്റെ തലയെടുപ്പായി നമുക്ക് ശക്തമായ സായുധ സേനകൾ ഉണ്ടായിരിക്കണമെന്നും തങ്സിരി വ്യക്തമാക്കി. IRGC നാവികസേനയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം സുരക്ഷയ്ക്ക് മാത്രമല്ല, ദേശീയ അഭിമാനത്തിനും അതൊരു പ്രധാന സ്രോതസ്സാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. സൗത്ത് പാസ് ഗ്യാസ് ഫീൽഡ് പോലുള്ള സുപ്രധാന ആസ്തികൾ സംരക്ഷിക്കുന്നതിലും കടൽക്കൊള്ളയെ ചെറുക്കുന്നതിലും നാവികസേനയുടെ പങ്ക് ഇതിന് തെളിവാണ്. സാങ്കേതിക പുരോഗതിയിലേക്ക് തിരിഞ്ഞുകൊണ്ട് തങ്സിരി ഷാഹിദ് ബഗേരി കപ്പൽ പ്രവർത്തനങ്ങൾ ശ്രദ്ധാകേന്ദ്രമാണെന്ന് പറഞ്ഞു. മൊത്തം 14 മിസൈൽ യൂണിറ്റുകൾ വഹിക്കാൻ ക്രമീകരിച്ചിരിക്കുന്ന മിസൈൽ ലോഞ്ചർ ഗ്രൂപ്പുകളെ വിന്യസിക്കാൻ കഴിവുള്ള ഒരു ബഹുമുഖ നാവിക താവളമാണത്. 180 മീറ്റർ റൺവേയുള്ള ഇറാന്റെ ആദ്യത്തെ ഡ്രോൺ വാഹിനി കപ്പൽ വിക്ഷേപിച്ചതിന്റെ വിപ്ലവകരമായ നേട്ടവും അദ്ദേഹം ആഘോഷിച്ചു. രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വൈഭവത്തിന് അടിവരയിടുന്ന ഒരു നാഴികക്കല്ലാണത്. കൂടാതെ IRGC നാവികസേനയുടെ ആയുധപ്പുരയിൽ ഇപ്പോൾ 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ, ഡ്രോണുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്നുവെന്നും അതേസമയം അതിന്റെ കപ്പലുകൾക്ക് 110 നോട്ട് വരെ വേഗതയിലെത്താൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
1979 ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷം സ്ഥാപിതമായ IRGC നാവികസേന ഇറാന്റെ മുൻനിര സമുദ്രസേനയാണ്. പേർഷ്യൻ ഗൾഫിലും ഹോർമുസ് കടലിടുക്കിലും ദേശീയ പരമാധികാരവും വിപ്ലവ തത്വങ്ങളും സംരക്ഷിക്കാനാണ് അവരെ ചുമതലപ്പെടുത്തിയത്. ഒരു മിലിഷ്യയിൽ നിന്ന് ശക്തമായ യുദ്ധവിദഗ്ധനായി പരിണമിക്കുന്ന ഈ സേന കൂട്ടുതന്ത്രങ്ങൾ, നൂതനമായ ഖനിയുദ്ധം, തീരദേശ പ്രതിരോധ തന്ത്രങ്ങൾ എന്നിവയൊക്കെയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. 200 കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള റഡാർ സംവിധാനങ്ങൾ, ശക്തമായ വ്യോമ പ്രതിരോധ ശൃംഖലകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകളും ഡ്രോണുകളും ഘടിപ്പിച്ച അതിവേഗ ആക്രമണ കരകൗശല വസ്തുക്കളുടെ ഒരു കൂട്ടം എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന IRGC നാവികസേന വിദേശ കടന്നുകയറ്റം തടയുന്നതിനൊപ്പം സമുദ്ര ഏറ്റുമുട്ടലുകളിലും ആധിപത്യം പുലർത്തുന്നുണ്ട്. ഇറാനിയൻ ജലാശയങ്ങൾക്ക് സമീപം ശത്രുക്കളുടെ യുദ്ധക്കപ്പലുകൾ തടയുന്നതിൽ പേരുകേട്ട ഇത് സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുകയും ഇറാന്റെ പരമാധികാരം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. സമുദ്ര കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും പ്രാദേശിക സുരക്ഷ ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന കള്ളക്കടത്തിലോ ഉപരോധ വെട്ടിപ്പിലോ ഏർപ്പെട്ടിരിക്കുന്ന ടാങ്കറുകൾ പിടിച്ചെടുക്കുന്നതിലൂടെ സേന ഉന്നതതല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. നൂതന യുദ്ധക്കപ്പലുകളും അതിവേഗ കപ്പലുകളും ഉൾപ്പെടെയുള്ള സമീപകാല നവീകരണങ്ങൾ ഇറാന്റെ ഈ സേനയെ കൂടുതൽ ശക്തമാക്കിയെന്ന് തന്നെ പറയാം. ഇത് ഹോർമുസ് കടലിടുക്ക് പോലെയുള്ള നിർണായക ജലപാതകൾ സുരക്ഷിതമാക്കാനുള്ള അതിന്റെ ശേഷി വർദ്ധിപ്പിക്കാനാണ് കൂടുതലും സഹായകമായത്. തദ്ദേശീയ സാങ്കേതിക പുരോഗതിയിലൂടെയും അചഞ്ചലമായ ദൃഢനിശ്ചയത്തിലൂടെയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്ര ഇടനാഴികളിലൊന്നിൽ സ്ഥിരത ഉറപ്പാക്കുന്നതിനൊപ്പം ബാഹ്യ സമ്മർദ്ദങ്ങളെ ചെറുക്കുന്നതിലൂടെ ഇറാന്റെ തന്ത്രപരമായ പ്രതിരോധശേഷിയും സ്വാശ്രയത്വവും IRGC നാവികസേന പ്രതീകപ്പെടുത്തുന്നുണ്ട് എന്നത് വ്യക്തമാണ്.